Life travel by ക്രിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Travel called life, feel the breeze, mountains high.
ഇന്ന് നമ്മൾ British കൊളംബിയയിലെ സ്ക്വാമിഷിലുള്ള Shannon ഫാൾസിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്.
Join and enjoy the journey with Life Travel by Chris.
വാൻകൂവറിൽ നിന്നും highway 99-ലൂടെ 58 Kilometre യാത്ര ചെയ്ത് ഷാനോൺ ഫാൾസ് പാർക്കിലെത്താം.
Journey of life.
ഇത് സ്ക്വാമിഷിലെ ഒരു പ്രധാന പിക്നിക് കേന്ദ്രമാണ്.
Dance in sunlight, laugh in rain, never the same.
Shannon വെള്ളച്ചാട്ടമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. പ്രശസ്തമായ Sea to Sky gondola base സ്റ്റേഷനിലേക്കും സ്റ്റവാമാസ് chief പാർക്കിലേക്കും ഇവിടെ നിന്ന് പ്രവേശിക്കാം.
Join and enjoy the journey with Life Travel by Chris.
Shannon ഫാൾസിലേക്ക് പോകുന്ന വഴിക്കരികിലായി ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നുമുള്ള ജലം ഒരു അരുവിയായി ഒഴുകുന്നു.
Journey of life. From city lights to peaceful nights, stories untold.
വെള്ളച്ചാട്ടം കാണുന്നതിനായി പാർക്കിലൂടെ മുന്നോട്ട് പോവുകയാണ്.
Sea waves play tunes, sunsets in June.
നിങ്ങൾ ഈ channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി subscribe ചെയ്യുന്നത് പരിഗണിക്കുക.
Feel the vibe.
Shannon വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. മൗണ്ട് ഹെബ്രിഡ്ജ്, മൗണ്ട് സ്കൈ പൈലറ്റ് എന്നീ രണ്ട് മലകളിൽ നിന്നുമാണ് ഈ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. 335 മീറ്റർ ഉയരത്തിൽ നിന്നുമാണ് ഇത് താഴേക്ക് പതിക്കുന്നത്. ബ്രിട്ടീഷ് കൊളംബിയയിലെ ഏറ്റവും ഉയർന്ന മൂന്നാമത്തെ വെള്ളച്ചാട്ടമാണിത്. പാല് പോലെ പതഞ്ഞൊഴുകുന്ന ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ദൃശ്യം വളരെ മനോഹരമാണ്.
In sunlight, laugh in rain, never the same, never the same. Join and enjoy the journey with Life Travel by Chris. Journey of life, journey of life. From sea
Shannon വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ ആസ്വദിച്ച ശേഷം നാം ഇപ്പോൾ തിരികെ താഴേക്ക് നടക്കുകയാണ്.
stories untold, stories untold.
ഇനി സ്ക്വാമിഷിലെ മറ്റൊരു ആകർഷണമായ സീ ടു സ്കൈ ഗണ്ടോളയുടെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. സീ ടു sky ഗണ്ടോളയുടെ കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.
Sea waves play sunsets in June.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.
Feel the vibe.
അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.